ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റേഷൻ കടയിലെ കുത്തരി, അതായത് മട്ട അരി, നമ്മൾ എങ്ങനെയാണ് ചുവന്ന അരി ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഒട്ടും കുഴയാത്ത രീതിയിൽ, ഒട്ടും സ്മെല്ലൊന്നും ഇല്ലാത്ത രീതിയിൽ, നല്ല കടയിൽ നിന്ന് വാങ്ങിക്കുന്ന, നമ്മൾ കടയിൽ വാങ്ങിക്കുന്ന നിർമ്മലിന്റെയോ പവിഴത്തിന്റെയോ ഒക്കെ അരി പോലെ തന്നെ അവരുടെയൊക്കെ ഉണ്ടരി ഉണ്ടല്ലോ, അതിൻ്റെ അതേ ഒരു രീതിക്ക് നമുക്കെങ്ങനെ ഇത് വയ്ക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അരി എങ്ങനെ വേവിച്ചെടുക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഒരു ചെറിയ വിഭാഗം ആളുകൾക്കെങ്കിലും ഇത് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴും കുറേ ആളുകൾക്ക് ഇത് കൃത്യമായിട്ടിങ്ങനെ ഈ ചുമന്ന അരി വച്ചെടുക്കുമ്പോൾ പല പ്രശ്നങ്ങൾ വരും. ചിലപ്പോൾ കുഴഞ്ഞു പോവും, അല്ലെങ്കിൽ ഒരു സ്മെല്ല് പോലെയൊക്കെ തോന്നും. അപ്പോൾ അത്തരം ആളുകൾക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്യാം. ഞാൻ ഇന്നിവിടെ തെർമൽ കുക്കറിൽ എങ്ങനെ പെർഫെക്റ്റായിട്ട് വേവിക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഞാൻ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെള്ളം വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരിക്ക് വെള്ളം വയ്ക്കുന്ന സമയത്ത് നമ്മൾ റേഷൻ കടയിലെ അരിയാണ്, നമ്മൾ റേഷൻ അരിയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം വയ്ക്കുക. നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ വേറെ പാത്രത്തിൽ കുറച്ച് വെള്ളം വച്ചിട്ടുണ്ട് നമുക്ക് ഈ അരി കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അരി തന്നെ ചിലവർ നല്ലപോലെ ചൂടുവെള്ളത്തിൽ കഴുകും. റേഷൻ കടയിലെ അരിയാകുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകിയാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു സ്മെല്ല് പോയി കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നല്ലപോലെ അഴുക്കൊക്കെ പോയി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നല്ല അരിയാണ് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ വാങ്ങിച്ച അരിയാണ്. ഇതിൽ ചെറിയ ഇതുപോലുള്ള കറുപ്പ് അരിയുണ്ട്, അത് ചെറുത് കുറച്ചളവിലുണ്ട്. അത് നമ്മളൊരു 10ഓ 15ഓ മിനിറ്റ് അതൊന്ന് എടുത്ത് കളഞ്ഞാൽ നമുക്ക് ഈസിയാണ്. വേറെ ഒരു നെല്ലോ കല്ലോ അങ്ങനെയൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് കടയിൽ വാങ്ങിക്കുന്ന പോലെ തന്നെയാണ് ഈ അരിയും. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് പെട്ടെന്ന് കുഴഞ്ഞു പോകുന്ന അരിയാണ്. അപ്പോൾ വേവ് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ അരി പെട്ടെന്ന് കുഴഞ്ഞു പോകും. അതുപോലെ തന്നെ നന്നായിട്ട് കഴുകിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല്, ഒരു മണം വരികയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള ചോറുണ്ടാക്കിയെടുക്കാം. ഈ റേഷനരി കഴിക്കാത്ത ആളുകൾക്ക് ഇത് പറയാതെ ഒന്ന് കൊടുത്തു നോക്കുക, അവർക്ക് കണ്ടുപിടിക്കാനേ പറ്റില്ല ഇത് റേഷൻ കടയിലെ അരിയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിന് അരി അടുത്ത ദിവസം ഇടാനുള്ള അത്രയും പെറുക്കി അതിൽ കല്ലൊക്കെ മാറ്റി, സോറി കല്ലല്ല, ചെറിയ കറുപ്പരി ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഞാൻ ചെയ്യുന്നത് പച്ചവെള്ളത്തിലാണ് കഴുകുന്നത്. ആദ്യമേ തന്നെ ഞാൻ ചൂടുവെള്ളം യൂസ് ചെയ്യാറില്ല. ആദ്യം പച്ചവെള്ളത്തിൽ നല്ല പോലെ കഴുകി മാക്സിമം ഒരു 2 3 4 പ്രാവശ്യം നല്ല പോലെ ഇങ്ങനെ തിരുമ്മി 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 നല്ല പോലെ കഴുകി അതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകുന്നത് കേട്ടോ.
എനിക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതലും ഇതിൻ്റെ ആ ഒരു ഇതൊക്കെ സ്മെല്ലൊന്നും ഇല്ലാതെ എനിക്ക് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കൈക്കും കുറച്ചുകൂടെ സേഫ് അങ്ങനെ ചെയ്യുന്നത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും ഒരു തവണ ഞാൻ നല്ലപോലെ വെള്ളത്തിൽ കഴുകി, അതിന് ശേഷം വെള്ളം ഊറ്റിയിട്ട് അരി മാത്രം അങ്ങനെ തിരുമ്മിയിട്ട് കഴുകി. അപ്പോൾ അങ്ങനെ കഴുകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മാക്സിമം എത്ര നന്നായിട്ട് കഴുകാൻ പറ്റുമോ അത്രയും നന്നായിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കുക. അതിന് ശേഷമാണ് നമ്മളിവിടെ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് തെർമൽ കുക്കറിലാണ് കേട്ടോ. റൈസ് കുക്കറുണ്ടല്ലോ, റൈസ് കുക്കറിൽ എങ്ങനെ നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ചിലരാണെങ്കിൽ കുക്കറിലാണ് ചെയ്യുന്നത്. ഞാനിതുവരെ അങ്ങനെ കുക്കറിൽ ഈ അരി വേവിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാനത് ട്രൈ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ തെർമൽ കുക്കർ റൈസ് കുക്കറൊക്കെ ഉള്ളവർക്ക് ഒന്ന് ട്രൈ ഈ ഒരു രീതിയിലൊന്ന് നോക്കാവുന്നതാണ്, ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് ഒരുപാട് പേര് ഈ കുത്തരി വയ്ക്കുന്നുണ്ടാവാം, വീടുകളിൽ വയ്ക്കുന്നവരാണ് ഒരുപാട് പേര്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന അരിയാണിത് അല്ലേ, നല്ല അരിയാണ്. പക്ഷേ വയ്ക്കാൻ അറിയാത്തതിൻ്റെ പേരിൽ വച്ച് കഴിഞ്ഞിട്ട് അവർക്ക് അത് കഴിക്കാൻ കുഴഞ്ഞ പോലെയൊക്കെ ഇരിക്കുമ്പോൾ കഴിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഇതൊരു റെയറായിട്ടുള്ള കാര്യമല്ല, എല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന അരിയാണ്. പക്ഷെ കുറേ പേർക്ക് ഇപ്പോഴും ഇത് കുഴഞ്ഞു പോകുന്ന ഒരു പ്രശ്നവും ഇതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ ഒരു പ്രശ്നമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അതെങ്ങനെ നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ ഞാനിവിടെ പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ചൂടുവെള്ളം കുറച്ചൊഴിച്ച് ആ ചൂട് ഇച്ചിരി ഒന്ന് കയ്യിൽ നമുക്കൊന്ന് കഴുകിയെടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഞാനത് കഴുകിയെടുക്കാം. നമ്മൾ ഓരോ തവണ കഴുകുമ്പോഴും ഈ അരിയുടെ ഒരു കളറിൽ നമ്മൾ കഴുകി ഒഴിക്കുന്ന ആ കളറിൻ്റെ വ്യത്യാസം കൊണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ എത്ര വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തു എന്നുള്ളത്. അപ്പം നമ്മുടെ മനസ്സിന് തൃപ്തിയാവുന്നത് വരെ കഴുകിയെടുക്കുക. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇച്ചിരി ക്ഷമയോടുകൂടി ഇത് ചെയ്യണം. ആ സമയം ഇപ്പം എനിക്കൊക്കെ സമയം ഒട്ടും ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ഇല്ലാത്ത സമയത്ത് പോലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം രാവിലെ മോക്കും ഹസ്ബൻഡിനും ഒക്കെ പോകുന്ന സമയത്താണ് ഞാനിത് വയ്ക്കുന്നത്, ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തന്നെ എനിക്കിത് മണമൊന്നും ഇല്ലാതെ പെർഫെക്റ്റായിട്ട് നല്ലപോലെ വെന്ത ആവശ്യത്തിന് വെന്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സമയമുള്ള ആളുകൾക്കാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇത് വച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരി വേവിക്കാനായിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ അരി ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് തെർമൽ കുക്കറിൽ വയ്ക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. റൈസ് കുക്കറിൽ വയ്ക്കുമ്പോൾ ഒരു 10-15 മിനിറ്റ് ഇത് നമ്മൾ അവിടെ ഇരുന്ന് നല്ല പോലെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മളതെടുത്ത് മാറ്റി കുക്കറിലോട്ട് വയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ നല്ലപോലെ 15 മിനിറ്റോളം വെട്ടി തിളച്ചു. എന്നിട്ട് ഞാനിത് തെർമൽ കുക്കറിലോട്ട്, റൈസ് കുക്കറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അത് മാറ്റിയതിന് ശേഷം ഉടനെ തന്നെ അടയ്ക്കണം. അതിൻ്റെ അടപ്പ് അടയ്ക്കുമ്പോഴും ആ മേൽമൂടി അടയ്ക്കുമ്പോഴും നല്ല പോലെ അടയ്ക്കുക. അപ്പോൾ ഇതാ ഒന്നുകൂടെ ഞാൻ എടുത്ത് നോക്കി കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ ഞാൻ വച്ചിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ഒരു പരുവത്തിനാണ് കിട്ടിയത്. ഇച്ചിരി ശകലം കൂടെ വേവാനുണ്ട്. അല്ലെങ്കിൽ തീരെ വേവാതിരുന്നാലും അത് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് നേരം ഇതേപോലെ തന്നെ ഒരു 5 മിനിറ്റോളം തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് റൈസ് കുക്കറിലേക്ക് മാറ്റി ഒരു കൂടുതൽ സമയമൊന്നും വയ്ക്കേണ്ട കാര്യമില്ല. മാക്സിമം ഒരു 10ഓ 15ഓ മിനിറ്റ് വെച്ചാൽ തന്നെ നമുക്ക് പാകത്തിന് വെന്ത് കിട്ടും. അപ്പോൾ ഞാനൊരു 15 മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ഇപ്പം നല്ല പോലെ ആവശ്യത്തിന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന പരുവത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുവരെ ഇങ്ങനെ വച്ചിട്ടില്ലാത്തവരൊന്ന് വച്ചിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒന്ന് അറിയിക്കണേ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ ചോറ് ഇഷ്ടപ്പെട്ടോ, കഴിക്കാൻ പറ്റിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും thank you.